ഹായ്, ഇനി നമുക്ക് നമ്മളെടുത്തൊരു ഫോട്ടോസിനെ ചലിപ്പിക്കാൻ എങ്ങനെയെന്ന് നോക്കാം. അല്ലെങ്കിൽ ജീവൻ വെച്ചതുപോലെ അതിനെ നമുക്കൊരു നിശ്ചലമായിട്ടുള്ളൊരു ഫോട്ടോസിനെ ഒരു ആനിമേറ്റഡ്, അല്ലെങ്കിൽ അത് ചുറ്റുപാടുമുള്ള ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ ആ ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വസ്തുക്കളെ നമുക്ക് എങ്ങനെ ചലിപ്പിക്കുക എന്ന് നോക്കാം. അതിനായിട്ടൊരു ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെയുള്ള ഒരു ആപ്ലിക്കേഷനാണ് മൂവി പിക്ക് എന്ന് പറഞ്ഞിട്ട്. അത് പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജായിട്ട് ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ താഴെ കാണുന്ന ഇതിലൊരുപാട് ഓപ്ഷൻ കാണാം, animated, face animation, magic sky, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചർ ഉണ്ട് ഇത്. പക്ഷെ നമുക്കിപ്പോൾ നമ്മൾ നോക്കുന്നത് ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ചലിപ്പിക്കുക എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോസാണ് ഇവിടെ എടുക്കുന്നത്. അതിനായി നമുക്ക് ഓക്കെ ഈ ഒരു ഫോട്ടോസ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേന്ന് കണ്ടാൽ മനസ്സിലാവും ഇതിൽ എല്ലാം ഒരു നിശ്ചലമായിട്ടുള്ളൊരു ഫോട്ടോ, സാധാരണ ഒരു ഫോട്ടോസാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒരു തോട്, ഒരു പുഴ പോലെ ഒരു ഒഴുകുന്ന പുഴ പോലെ ഉണ്ട്. അതുപോലെ സൂര്യനുണ്ട്, ആകാശം കാണുന്നുണ്ട്, മരങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ താഴെ എഫക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇതിൽ വാട്ടർ, ഇപ്പോൾ വാട്ടർ എന്ന് പറയുന്ന ഇത് നിശ്ചലമായിട്ടുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു ഫോട്ടോസ് മാത്രമല്ലേ, ആ വെള്ളം നമുക്ക് ഒഴുകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് ഇവിടെ തന്നെ താഴെ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്ടർ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്ന പോലെ കാണാം. അത് കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് കാണണമെങ്കിൽ ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ WA26 എന്ന് പറയുന്ന ആ ഒരു എഫക്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വെള്ളം ഒഴുകുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റും അവിടെ. ഓക്കെ, അതുപോലെ നമുക്ക് പിന്നെ വരുന്നത് നമുക്ക് ഈ ആകാശ കാർമേഘമൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം എന്നെങ്കിൽ നമുക്ക് ആദ്യം തന്നെ സ്കൈ എന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. സ്കൈയിൽ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് സ്കൈ കാണാം. ഇപ്പോൾ രാത്രിയാണെങ്കിൽ ഇപ്പോൾ നൈറ്റ് വേണമെങ്കിൽ അത് നൈറ്റാക്കി കൊടുക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, നിറയെ നക്ഷത്രങ്ങളായിട്ട് അങ്ങനെ ഒരു ഇത്. അതുപോലെ പകൽ വേണമെങ്കിൽ പകൽ നമുക്ക് പകലായിട്ട് കൊടുക്കാം. ഇപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് ഇവിടെ ഒരു പക്ഷി പറക്കുന്ന പോലെ ആയിട്ട് വേണമെങ്കിൽ അവിടെ തന്നെ ഇതിൽ ബേഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. സ്റ്റിക്കറിലാണ് പോകേണ്ടത്. സ്റ്റിക്കറിൽ പോയാൽ നമുക്ക് കുറേ സ്റ്റിക്കർ കാണാൻ പറ്റും. ഓക്കെ, പക്ഷിയിൽ നമുക്ക് ഈ ഒരു പക്ഷി നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ സെൻട്രലായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് സ്ക്രോൾ ചെയ്ത് ചെറുതാക്കിയിട്ട് മുകളിലോട്ട് കൊടുക്കാം. അപ്പോൾ പക്ഷി പറക്കുന്ന പക്ഷിയായിട്ട് അവിടെ പക്ഷി പറന്നുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, നമുക്കിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെയായി. പിന്നെ നമുക്ക് ആകാശം ഇപ്പോൾ ചലിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അതുപോലെ വെള്ളം ചലിക്കുന്നുണ്ട്, കാണാൻ പറ്റുമല്ലോ. ഓക്കെ, കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ ചലിക്കാതെ, വേറെ എന്തെങ്കിലും ചലിക്കാനുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ചലിപ്പിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയൊക്കെ ഇത് ഫ്രീസായിട്ടാണുള്ളത്. ഇപ്പോൾ ഡമ്മി പോലെ ഫോട്ടോസ് പോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് എന്തൊക്കെയോ പല ടൈപ്പിലുള്ള ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഒരുപാട് ഫീച്ചറുള്ള ആപ്ലിക്കേഷനാണ്. നമുക്കിത് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്തിട്ട് ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റും. കാണാനൊരു രസമുള്ള, കുറച്ചും കൂടി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമുക്ക് പഠിക്കാൻ പറ്റുന്ന, കുട്ടികളായിട്ട് എഡിറ്റിംഗ് ഒക്കെ പഠിക്കാനും അതുപോലെ മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്കിപ്പോൾ ഈ ആകാശം രാത്രി മാറ്റിയിട്ട് പകലാക്കുന്നുണ്ടെങ്കിൽ സ്കെയിൽ പോവാം, പിന്നെ വീണ്ടും പകലാക്കി കൊടുക്കാം നമുക്കിത്. ഓക്കെ, ഇപ്പോൾ പകലായിട്ടുണ്ടത്. ഓക്കെ, ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരുപാട് ഫീച്ചറുള്ള ഒരു ആപ്ലിക്കേഷനാണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസകരമായ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൂടെ നിൽക്കുക. Thank you. അടുത്തൊരു നല്ല വീഡിയോയ്ക്കായിട്ട് വീണ്ടും കാണാം.